കാലം, എന്റെ മകൻ അതുപോലെ ഒന്ന് ഉഷാറാകണമെന്ന് ഉമ്മ ദുആ ചെയ്യുന്ന കാലം, ഖിയാമത്തിന്റെ എല്ലാ ലക്ഷണവും വന്നുപോയി. അതേ സമയത്ത് മുൻഗാമികളായ സ്വഹാബികൾ അവർ ഈ പ്രവർത്തനങ്ങൾ കണ്ടാൽ ആഖിറത്തിൽ അവരെ നമുക്കെങ്ങനെയാ സമീപിക്കാൻ കഴിയുക? കേട്ടിട്ടില്ലേ നിങ്ങൾ നമ്മുടെ ദീനെങ്ങനെ നമുക്കെത്തിയത്, മഹാന്മാരെങ്ങനെ ത്യാഗം സഹിച്ചത്? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ ഇസ്ലാമിക രാജ്യം ഭരിക്കുന്ന സമയമാണ്. റോമിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ വലിയ ഒരു സൈന്യത്തെ ഒരുക്കിക്കൊണ്ട് മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അവരെ രാജ്യാതിർത്തിയിൽ തടുക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സൈന്യത്തെ ഒരുക്കി ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂ ഖുദാമ തങ്ങളായിരുന്നു അമീറായി നിയമിക്കപ്പെട്ടയാൾ. ബഹുമാനപ്പെട്ടവർ ഈ സ്വഹാബികളെയും കൂട്ടി അനുയായികളെയും കൂട്ടി റോമിന്റെ ഭാഗത്തേക്ക് അങ്ങ് പോയി. എത്തുന്നതിന് മുമ്പ് തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ലോക മുസ്ലിമീങ്ങളോടൊരു പ്രഖ്യാപനം നടത്തി. ഇതാ അബൂ ഖുദാമയും കൂട്ടുകാരും പുറപ്പെടുകയാണ്. അവർക്ക് സാമ്പത്തികമായി കാര്യമായൊന്നുമില്ല, അതുകൊണ്ടുള്ളവരൊക്കെ അവരെ സഹായിക്കണമെന്ന് പ്രഖ്യാപനം നടത്തി. പലരും ആ സൈന്യത്തിലേക്ക് സംഭാവനകൾ അർപ്പിച്ചു. ബഹുമാനപ്പെട്ട അബൂ ഖുദാമ തങ്ങളതാ റോമൻ സൈന്യം തമ്പടിച്ചിരിക്കുന്നതിന്റെ നേരെ എതിർഭാഗത്ത് നിന്ന് അവിടെ തമ്പടിച്ചു. ഓരോരുത്തർക്കും കൂടാരമുണ്ടാക്കി അവിടെ അങ്ങ് താമസിച്ചു. മഗ്‌രിബിന്റെ സമയമായി. മഗ്‌രിബിന്റെ സമയത്ത് ബഹുമാനപ്പെട്ടവർ നിസ്കരിച്ചിട്ട് ടെന്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന സമയത്താണ് പുറത്തുനിന്നൊരു പെണ്ണിന്റെ ശബ്ദം കേൾക്കുന്നത്, ഒരു സ്ത്രീ ശബ്ദം കേൾക്കുന്നത്. ആയിരക്കണക്കിന് പട്ടാളക്കാര് ചെറുപ്പക്കാര് നിൽക്കുന്ന ഭാഗമാണ്. അവിടെയാണ് ഒരു പെണ്ണിന്റെ ശബ്ദം കേൾക്കുന്നത്. എന്താണ് പറയുന്നത്? തങ്ങളെ, അബൂ ഖുദാമ തങ്ങളെ, ഞാനിതാ ഈ ടെന്റിന്റെ മുമ്പിൽ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ടതെന്ന് എടുത്തു നോക്കണോ. പെണ്ണെന്തിനാണ് വന്നത് എന്നാലോചിച്ച് ദേഷ്യത്തോടുകൂടിയ ഖുർആൻ കയ്യിൽ മടക്കി വെച്ച് ബഹുമാനപ്പെട്ട അബൂ ഖുദാമ തങ്ങൾ പുറത്തേക്ക് വന്ന് ഈ കെട്ടൊന്നെടുത്ത് തുറന്നു നോക്കുമ്പോൾ പർദ്ദ ധരിച്ചൊരു പെണ്ണ് തിരിച്ചു പോകുന്നുണ്ട്. നോക്കുമ്പോൾ അതിലൊരു എഴുത്തുണ്ട്, ഒരു സാധനവുമുണ്ട്. എഴുത്തിലെന്താണുള്ളത്? അബൂ ഖുദാമ തങ്ങളെ, എനിക്കങ്ങയെ സഹായിക്കാനും സൈന്യത്തെ സഹായിക്കാനും വലിയ ആഗ്രഹവും താല്പര്യവുമുണ്ട്. പക്ഷേ അങ്ങയെ സഹായിക്കാൻ എന്റെ കയ്യിൽ എനിക്കൊന്നുമില്ലാതെ കൊണ്ട് എന്റെ ശരീരത്തിലെ മുടി ഞാൻ മുറിച്ച് കുതിരക്ക് കെട്ടാനുള്ള കടിഞ്ഞാണോ അതുപോലെ മൂടുപടവുമാക്കിയിട്ട് ഞാനിതാ ഇവിടെ നെയ്തിട്ട് കൊണ്ടുവച്ചിരിക്കുന്നു. ഇത് അങ്ങയുടെ കുതിരക്ക് തന്നെ ഉപയോഗിക്കണമെന്നാണ് കത്തിലുള്ളത്. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അബൂ ഖുദാമ തങ്ങൾ അത്ഭുതപ്പെട്ടു. എന്തൊരു ഈമാനുള്ള പെണ്ണാണിത്, ഒന്നും കൊടുക്കാനില്ലാതെ അവരുടെ തലയിലെ സ്റ്റൈലുള്ള മുടി മുറിച്ചിട്ട് ദീനിനു വേണ്ടി സംഭാവന ചെയ്യാൻ ഈമാനുള്ളൊരു പെണ്ണോ. അബൂ ഖുദാമ തങ്ങളെ മനസ്സങ്ങ് പൊട്ടിപ്പോയി.
നേരം വെളുത്തു, സഫൊപ്പിച്ചിട്ട് പട്ടാളക്കാര് നിൽക്കുകയാണ്. അപ്പുറം റോമൻ സാമ്രാജ്യത്തിന്റെ പട്ടാളക്കാര് സജീവമായി നിലനിൽക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട അബൂ ഖുദാമ തങ്ങൾ നോക്കുമ്പോ ഈ ഗ്രൗണ്ടിലതാ ഒരു ചെറിയ കുട്ടി, ചെറുപ്പക്കാരൻ കുട്ടി, അവനിങ്ങനെ ഓടിക്കളിക്കുകയാണ്. അബൂ ഖുദാമ തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഇത് യുദ്ധഭൂമിയാണ്, ഗ്രൗണ്ടല്ല, സ്റ്റേഡിയമല്ല, ഇത് അപകടം പറ്റുന്ന സ്ഥലമാ, അതുകൊണ്ട് നീ പെട്ടെന്ന് വീട്ടിലേക്ക് പോകോ. ഈ കുട്ടി പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് വന്നതാണ് തങ്ങളെ, ഞാൻ യുദ്ധത്തിന് തന്നെ വന്നതാണ്. എനിക്ക് എന്റെ ഉമ്മ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്, അമ്പെയ്ത്ത് വിദ്യയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ, എനിക്ക് വില്ലുണ്ട്, അമ്പെന്റെ കയ്യിലില്ല, നിങ്ങൾ അവനാഴിയിൽ നിന്നൊരു അമ്പെനിക്ക് തരൂ, എന്റെ അമ്പെയ്ത്ത് വിദ്യ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബഹുമാനപ്പെട്ടവരധികം ആലോചിക്കാതെ തന്റെ അവനാഴിയിൽ നിന്നൊരു അമ്പെടുത്തു കൊടുത്തു. ഈ ചെറിയ കുട്ടി വില്ല് കൊലച്ചിട്ട് അമ്പെയ്തു. സഫൊപ്പിച്ച് നിൽക്കുന്ന, എത്രയോ ദൂരം നിൽക്കുന്ന റോമൻ പട്ടാളക്കാരന്റെ നെറ്റിയിൽ പോയി തറച്ചു. അവൻ മരണപ്പെട്ടു പോയി. അബൂ ഖുദാമ തങ്ങൾ അത്ഭുതപ്പെട്ടു, എന്തൊരു കൃത്യതയുള്ള അമ്പെയ്ത്ത് വിദ്യക്കാരനാണ് ഈ കുട്ടി, അത്ഭുതം തന്നെ. ഒന്നുകൂടി തരൂ തങ്ങളെ. ഒന്നുകൂടി കൊടുത്തു. രണ്ടാമതൊരു പട്ടാളക്കാരനും വീണുപോയി, മരണപ്പെട്ടു പോയി. ഒന്നുകൂടി ആവേശത്തോടെ കുട്ടി ചോദിച്ചപ്പോ പിന്നെയും ചിന്തിക്കാതെ ബഹുമാനപ്പെട്ടവരെടുത്തു കൊടുത്തു. അമ്പെയ്യാൻ വേണ്ടി തുടങ്ങുന്ന സമയമാണ് ശത്രുഭാഗത്തു നിന്നൊരു അമ്പ് നേരെ വന്ന് തറച്ച് ഈ പൈതലുമോന്റെ നെറ്റിയിൽ വന്ന് തറച്ചുപോയി. ഈ കുട്ടിയുടെ നെറ്റിയിൽ അതാ അമ്പ് തറക്കുകയാണ്. അബൂ ഖുദാമ തങ്ങൾക്ക് അപ്പോഴാണ് ബോധം വീഴുന്നത്, അല്ലാ, അപകടമായല്ലോ, അബദ്ധമായി പോയല്ലോ കാണിച്ചത്. ഈ കുട്ടിയെ നെറ്റിയിൽ തലയിൽ വെച്ചിട്ട് മടിയിൽ വെച്ചിട്ട്